എല്ലാവർക്കും നമസ്കാരം. Athidhy's World എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണേ. അപ്പം ദേ ഞാനിന്ന് ഉപ്പിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഉപ്പ് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ്. അപ്പം നമ്മൾ ഉപ്പ് അമിതമായിട്ടും ഉപയോഗിക്കാൻ പറ്റില്ല, ഉപ്പ് കുറയ്ക്കാനും പറ്റില്ല. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഉപ്പ് കൊണ്ടുള്ള കുറേ നല്ല ഘടകങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പം ദേ ഇത് ഞാൻ കുറച്ച് ഉപ്പ് കല്ലാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പം ദേ ഇത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ മല്ലി, മുളക് അങ്ങനെയുള്ളതാണ് നമ്മൾ ടിന്നിനകത്താക്കി വെച്ചിരിക്കുന്ന. അത് നമ്മൾ ഉപ്പ് കൊണ്ടുള്ള എന്ത് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ തണുപ്പ് കാലഘട്ടമൊക്കെ ആകുമ്പോഴത്തേക്കിനും അതിനകത്ത് ഈ കട്ട കണക്കായി പോവും ഈ പൊടികൾ. അപ്പം നമ്മൾ എന്നാ എടുക്കണം, ഈ ഉപ്പ് അതിനകത്തോട്ട് ചേർത്തിട്ട് കൊടുത്താൽ മതിയേ. ഉപ്പ് നമുക്ക് ചേർത്ത് ഈ മുളക് പൊടിക്കകത്തും മല്ലിപ്പൊടിക്കകത്ത് മഞ്ഞപ്പൊടിക്കകത്തൊക്കെ ഉപ്പ് നമുക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് എത്ര നാൾ വേണേലും ഇരുന്നോളും, ചള്ളായി പോകത്തില്ല. അതൊരു ഗുണം, അതൊരു പ്രധാന ഘടകമാണ് ഈ ഉപ്പിൻ്റെ. അപ്പം അത് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അടുത്തത് പറയാനായിട്ട് ഈ ഷൂ ഒക്കെ ഇല്ലേ നമ്മൾ ഇട്ടുകൊണ്ട് പോകുന്ന കുഞ്ഞുങ്ങളുടെയും വലിയവരുടെയൊക്കെ ഷൂ. അപ്പോൾ അത് നമ്മൾ ഈ തണുപ്പ് കാലഘട്ടമൊക്കെ ആകുമ്പോൾ അത് ഉണങ്ങാനൊക്കെ പാടാണ്. അപ്പം നമുക്കൊരു ബാഡ് സ്മെല്ലുണ്ടാകും അതിൽ നിന്ന്. അപ്പം നമ്മൾ ആ മണം പോകാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാമെന്നാണ് അടുത്തത് ഞാൻ കാണിക്കുന്നത്. അപ്പം നമ്മൾ ദേ ഇത് കണക്ക് രണ്ട് തുണി എടുക്കണം. നമ്മൾ കിഴി കെട്ടത്തില്ലേ, ഈ നീർക്കെട്ടൊക്കെ വരുമ്പം ഉപ്പ് കൊണ്ട് കിഴി, ഓരോ കിഴിയൊക്കെ ഉണ്ടാക്കത്തില്ലേ. അപ്പം ദേ അത് കണ അത് അങ്ങനെ അങ്ങനെ ഉണ്ടാക്കുവാണ് ഇതുവേ. അപ്പം ദേ ഇങ്ങനെ രണ്ട് തുണി എടുക്കണം. നമുക്ക് രണ്ട് ഷൂവിനകത്തും വെക്കണമല്ലോ. അപ്പോൾ ആ അതിനകത്തോട്ട് നമ്മൾ ഉപ്പ് കല്ല് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇട്ട് ഉപ്പ് കല്ല് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് വേറൊരു ചെറിയൊരു തുണി കഷ് തുണിയുടെ നീള നീളത്തിലെടുത്തിട്ട് ഇത് കണക്കുണ്ടോ നീളത്തിലെടുത്ത് അത് നന്നായിട്ട് മുറുക്കെ കെട്ടണം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് കിഴി എടുക്കണം. അപ്പം ഈ കിഴി കൊണ്ട് നമുക്ക് വേറൊരു ഗുണമുണ്ട്. നമ്മൾ ഈ നമുക്ക് ഈ ചതവ്, ഈ മുട്ടിന് വേദന, കാലിന് വേദനയൊക്കെ വരുമ്പോൾ നമ്മൾ എണ്ണ തേച്ചിട്ട് ഉപ്പ് കല്ല് ചൂടാക്കിയിട്ട് നമ്മൾ കിഴി കെട്ടി ഉപ്പ് ആ വേദനയുള്ള ഭാഗത്തൊക്കെ വെക്കുമ്പോൾ നമ്മുടെ ഈ നീരിറക്കം അങ്ങനെയൊക്കെ നീരൊക്കെ ഉണ്ടാകത്തില്ലേ, അതൊക്കെ ഇറങ്ങിപ്പോകാനും വേദനയൊക്കെ മാറാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കും. അല്ല, ആയുർവേദ ഒരു വൈദ്യത്തിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ് വീടുകളിലൊക്കെ അല്ലേ. അത് കണക്ക് തന്നെ ഇത് നമുക്ക് ചികിത്സയുടെ ഭാഗമല്ലെങ്കിൽ പോലും ഉപ്പ് കൊണ്ടുള്ള വേറൊരു ഉപയോഗ ഉപയോഗമാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് ദേ ഇത് കണക്ക് രണ്ട് കിഴി ഞാൻ ഉണ്ടാക്കിയിട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഷൂ ഇല്ലേ, ഷൂവിനകത്തോട്ട് ഇത് കയറ്റി വെക്കാനായിട്ട് നമുക്ക് രണ്ട് മണിക്കൂർ ആവശ്യമുള്ളൂ. ഇപ്പം നമുക്ക് രാത്രിയിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് വൈ രാവിലെ ആണെങ്കിലും എടുത്താൽ മതിയേ. അപ്പം ഇത് നമുക്ക് വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ ഉപ്പില്ലേ, ഉപ്പ് നമ്മുടെ ആ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ നമുക്ക് ഇത് മാറ്റി കഴിയുമ്പോൾ ആ ഷൂവിനകത്ത് സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല. അതാണ് ഉപ്പിൻ്റെ വേറൊരു ഗുണം. ഇനി അടുത്തത് നമ്മൾ ഈ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന കുപ്പി, നമ്മുടെ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന കുപ്പികളൊക്കെ ഇല്ലേ, അത് നമ്മൾ കഴുകും അല്ലേ, അകത്തോട്ട് കൈയിട്ട് ബ്രഷൊക്കെ ഇട്ട് കഴുകുമെങ്കിലും നമുക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് അണുക്കളൊക്കെ പോകാൻ വേണ്ടി നമ്മൾ ഉപ്പ് കല്ലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക. നമുക്ക് ഇത് കണക്ക് തന്നെ മിക്സിയും ചെയ്യാം കേട്ടോ. മിക്സിക്ക് മിക്സിയുടെ ജാറിനകത്തൊക്കെ അഴുക്കൊക്കെ അംശമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിനകത്ത് കുറച്ച് ഉപ്പുകല്ലും ഒരു ശകലം വെള്ളവും ഇട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി, അതിനകത്ത് അണുക്കളൊക്കെ പൊക്കോളും. ഇനി നമുക്ക് ദേ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തൊന്ന് കുലുക്കി, ഒന്നുകൂടെ കുലുക്കി കൊടുക്കുക. കുലുക്കി കൊടുക്കുമ്പോൾ അതിനകത്ത് അണുക്കളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊക്കോളും. അപ്പോൾ അങ്ങനെ ആ കുപ്പിയെല്ലാം ശുദ്ധമായിട്ട് എടുക്കുക. നമ്മൾ ഫ്രിഡ്ജുകളൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെള്ളം വെച്ചിരിക്കുന്ന കുപ്പിയില്ലേ, അതും പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകുന്നതും ഓഫീസിൽ കൊടുത്തു വിടുന്നതും കുപ്പികളുമൊക്കെ നമുക്കിങ്ങനെ ഇടയ്ക്ക് കഴുകി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നല്ല ക്ലീനായി നീറ്റായിട്ട് കിട്ടും ആ കുപ്പിയെ. അപ്പോൾ ഇത് ഉപ്പിൻ്റെ വേറൊരു ഘടകമാണ്. ഇനി അടുത്തത് വന്നിട്ട് നമുക്ക് ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങളില്ലേ, നമ്മൾ നോ നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ അധികം ബ്രഷിട്ട് അങ്ങനെ വലിയ ഇതായിട്ട് കഴുകത്തില്ലല്ലോ. അപ്പോൾ ഇത് ഈ പുറകു വശം കണ്ടോ, അതെപ്പോഴും ഇങ്ങനെയൊരു ഒരു ദ്രവിച്ച കണക്കൊക്കെ എപ്പോഴും നമ്മൾ കാണപ്പെടും. നമുക്കൊരു പേടിയായിരിക്കും അതിങ്ങനെ ഉരച്ച് കഴുകാനാകുമ്പോൾ അത് മൊത്തം പോകുമോയെന്നുള്ളത്. അപ്പം നമുക്കിത് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഉപ്പ് കല്ല് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒന്ന് നമുക്ക് കഴുകിയെടുക്കാമേ. ഈ ഒരു ഭാഗം കണ്ടോ, ഈ ബാക്ക് സൈഡിൽ അതൊന്ന് നീറ്റായിട്ട് നമ്മൾ ഉപ്പുകല്ലും ഇച്ചിരി സോപ്പ് കൂടെയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഉരച്ചെടുത്താൽ മതിയേ. അപ്പോൾ ആ പുറകിലുള്ള ആ കറയില്ലേ, ആ കറയെല്ലാം പോയി കിട്ടി നല്ലൊരു വെട്ടം കിട്ടും. അതാണ് ഉപ്പിൻ്റെ വേറൊരു ഘടകമാണ് കേട്ടോ. ഇപ്പം നല്ല നീറ്റായിട്ട് കിട്ടിയില്ലേ. അത് നമുക്കിങ്ങനെ ചെയ്തും അതും ഉപ്പിൻ്റെ വേറൊരു പ്ലസ് പോയിൻ്റാണ്. അപ്പം നിങ്ങളും ഒക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ ബാക്ക് സൈഡിലെ ഭാഗങ്ങൾ കേട്ടോ. അപ്പം ദേ ഇനി അടുത്തതൊരെണ്ണമാണ് വരുന്നത്. ഇത് നമ്മളൊരു പാത്രത്തിൽ കുറച്ച്, ഒത്തിരി ചൂടല്ല, ഇളം ചൂടുവെള്ളം എടുക്കണം. എടുത്തിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട്, ഉപ്പ് കല്ലാണ് ഞാൻ ചേർക്കുന്നത്, ഉപ്പ് കല്ല് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ കാലില്ലേ, കാല് രണ്ടും അതിൽ മുക്കി വെക്കണം കേട്ടോ. അത് നമുക്ക് ഏറ്റവും നല്ലതാണ്. നമ്മുടെ നമ്മുടെ ഈ രാത്രി കിടക്കുന്നതിന് മുന്നാണ് ഇത് നമ്മൾ ചെയ്യേണ്ടത്. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഉപ്പ് വെള്ളത്തിൽ കാല് മുക്കി വെക്കുന്നത് നമ്മൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് ഉറക്കം കിട്ടാനും നമ്മുടെ രക്തചംക്രമണത്തിനെയൊക്കെ അത് സഹായിക്കാനൊക്കെ വളരെ നല്ലതാണ്. രക്തോട്ടം കൂടാനും ഒക്കെ അത് നല്ല ഒരു ഇതാണ്. അപ്പോൾ നമ്മളെല്ലാ ദിവസവും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. പെട്ടെന്ന് ഇപ്പോൾ ഉറക്കമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, പെട്ടെന്ന് നമുക്ക് ഉറക്കം കിട്ടും. അത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലൊരു ഗുണമുള്ള ഒരു കാര്യമാണ്. ഇത് ഉപ്പിൻ്റെ വേറൊരു ഘടകമാണ്. ഉപ്പ് കല്ലിടണം, അല്ലാതെ വെറുതെ വെള്ളത്തിൽ വെച്ചിട്ട് കാര്യമില്ല. ഉപ്പൂടെ ഇട്ടതിന് ശേഷം മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ. ചെറിയ ചൂട് വേണം, ഇളം ചൂടുവെള്ളത്തിൽ വേണം ചെയ്യാനായിട്ട്. ഇപ്പം നമുക്ക് ചെറിയ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എപ്പോഴും അല്ല, ഉപ്പിട്ട വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്, ചൂടുവെള്ളത്തിൽ. അപ്പോൾ അതാണ് ഉപ്പിൻ്റെ ഒരു ഘടകം, ഒരു ഗുണം. പിന്നെ ദേ ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. വെള്ളം തിളപ്പിച്ചിട്ട് നമ്മളെന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോഴത്തേക്കിനും നമ്മൾ ഉപ്പ് കല്ല് ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് ഉപ്പ് കല്ല് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഇതാണ്, ഞാൻ എക്സ്പെരിമെൻ്റാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇനി കുറച്ച് വെളുത്തുള്ളി അല്ലി, വെളുത്തുള്ളിയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് അതുകൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മളെന്നാ എടുക്കണം, അത് മാറ്റി വെക്കുക. ഇനി അതിട്ട് തണുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലോട്ട് അതൊന്ന് അരിച്ചെടുക്കണേ. ആ വെള്ളം തണുത്തതിന് ശേഷമേ ചെയ്യാവുള്ളൂ. നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അല്ലിയൊക്കെ മാ മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഇത് കണക്കത്തെ ഒരു ചെറിയ കുപ്പിക്കകത്തോട്ട് നമ്മൾ ഈ ലൈസോള് അങ്ങനെയുള്ള പിന്നെ ഇതില്ലേ, അല്ല ഞാനിപ്പോൾ ഇവിടെ ലൈസോളാണ് എടുത്തിരിക്കുന്നത്. ആ ലൈസോൾ എടുത്തിട്ട് ഈ ഒരു കുപ്പിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ലൈസോൾ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഈ ഒരു വെള്ളം പിറ്റേ ദിവസത്തേക്ക് എടുക്കും. ഇത് ഞാൻ പെട്ടെന്ന് ഇത് ചെയ്തതിൻ്റെ പുറത്തെടുക്കുന്നതാണ്, അല്ലാത്തവർ എടുക്കണം. ഈ വെള്ളം പിറ്റേ ദിവസം എടുത്താലും മതി. ഇപ്പോൾ ലൈസോൾ ചേർക്കണമെന്നില്ല, അപ്പോൾ ഒരു സ്മെല്ല് കിട്ടിക്കോളും. അപ്പോൾ ലൈസോള് ചേർത്തിട്ട് ഇതിങ്ങനെ മറ്റേ വെള്ളവും കൂടെ നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ തണുക്കാനായിട്ട്, ആ വെള്ളവും കൂടെ ചേർത്ത് ഇത് കണക്കൊരു സ്പ്രേ കണക്ക് ഒരു കുപ്പിയിലോട്ട് ആക്കി കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ എലിയുടെ ശല്യമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു മുകളിലത്തെ ഞങ്ങളുടെ ഷീറ്റിൻ്റെ ഭാഗത്ത് ചെറിയൊരു വിടവൊക്കെ ഉണ്ട്, അവിടെ കൂടാണ് എലിയൊക്കെ വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ എലി എലിയുടെ ശല്യം ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഈ ഒരു ബാക്ക് സൈഡിൽ നമുക്ക് ഒരു കുഴലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എലിയുടെ ശല്യമൊക്കെ കുറവുണ്ട്. നിങ്ങൾക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു അതിൻ്റെ ഒരു പ്രത്യേക സ്മെല്ല് കാരണമാണ് അത് വരാത്തത് എലിയെ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ഇനി നമ്മൾ അടുത്തത് ഉപ്പിൻ്റെ വേറൊരു ഗുണത്തെക്കുറിച്ചാണ് പറയുന്നത്. കുറച്ച് പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെക്കുക. വെള്ളം ചൂടാകുമ്പോഴത്തേക്കിനും നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇത് നമ്മൾ നമ്മൾ ഈ സ്ക്രബ്ബറില്ലേ, നമ്മൾ പാത്രമെല്ലാം കഴുകുന്ന പാത്രത്തിലെ അഴുക്കും കാര്യങ്ങളും എല്ലാം പിടിച്ചിരിക്കുന്നതാണ് ഈ സ്ക്രബ്ബറേലാണ്. അപ്പം നമ്മൾ പിറ്റേ ദിവസം ഇത് തന്നെയാണല്ലേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പിറ്റേ ദിവസമല്ല, നമ്മൾ ഈ സ്ക്രബ്ബർ തീരുന്നിടം വരെ ഇത് തന്നെയാണ് നമ്മൾ ഈ പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വൃത്തിയാക്കുക. അപ്പോൾ അണുക്കളെല്ലാം അതിൽ പറ്റിയിട്ടുണ്ടാകും. അപ്പം നമ്മൾ അണുക്കളൊക്കെ ചാകാനായിട്ട് ഈ വെള്ളം നമ്മൾ വൈകിട്ട് ഈ നമ്മുടെ ഭക്ഷണമൊക്കെ പാകം ചെയ്ത് അടുക്കളയെല്ലാം വൃത്തിയാക്കത്തില്ലേ, വൃത്തിയാക്കിയതിന് ശേഷം എല്ലാം പോകുമ്പോഴത്തേക്കിന് ഇങ്ങനെ ഇച്ചിരി വെള്ളം ചൂടാക്കിയിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ച് വെച്ചേക്കണം. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും അണുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊക്കോളും. പിന്നെ വാഷ് ബേസിൻ്റെ ആ ഭാഗത്തുമൊക്കെ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ പാറ്റയുടെ ശല്യവും അങ്ങനെയൊക്കെ ഉള്ളത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചെടുക്കുന്ന, സിങ്കിനകത്തോട്ട് ഒഴിച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതാണ് ഒരു ഗുണം. ഇനി അടുത്തൊരു ഗുണമെന്ന് പറയുന്നത്, നമ്മൾ ഈ മില്ലിലൊക്കെ കൊണ്ട് വെളിച്ചെണ്ണയൊക്കെ ആട്ടിക്കൊണ്ട് വരത്തില്ലേ, മില്ലിൽ നിന്നല്ല വെളിച്ചെണ്ണ. അപ്പം ഇത് ഞങ്ങളുടെ കടയിലെ കുപ്പിയാണ്. അപ്പം അത് കേടാകാതിരിക്കാൻ, അതൊരു അല്ലെങ്കിൽ ഒരു കനച്ച മണമൊക്കെ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ഉപ്പ് കല്ല് ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, ഉപ്പ് കല്ല് അവിടെ ഇട്ട് കൊടുത്താൽ മതി. അത് ചള്ളാകാതെ എത്ര നാൾ വേണേലും ഇരുന്നോളും കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതും ഒരു ഉപ്പിൻ്റെ ഒരു ഒരു പ്രധാന ഒരു ഘടകം തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഉപ ഒരുപാട് മേന്മകളുണ്ട് ഉപ്പിന്. ഇനി അടുത്തൊരെണ്ണം ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ സബോള, ഉള്ളി, വെളുത്തുള്ളിയൊക്കെ നമ്മൾ ദിവസവും നമ്മുടെ നമ്മൾ അരിഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ കയ്യിലൊരു ബാഡ് സ്മെല്ലാണ് അല്ലേ? ഇപ്പം നമ്മൾ എല്ലാം അരിഞ്ഞെടുത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു സ്മെല്ലുണ്ടാകും. അപ്പം നമുക്ക് ആ സ്മെല്ലൊക്കെ ഒന്ന് മാറ്റാനായിട്ട് നമ്മളെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യില്ലേ ഒന്ന് ആദ്യം നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയിട്ട് ആ കയ്യിലോട്ട് നമ്മൾ ഉപ്പില്ലേ, ഉപ്പ് കല്ല് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. പിടിപ്പിക്കുമ്പോഴത്തേക്കിനും നമ്മൾ നന്നായിട്ടൊന്ന് അതൊന്നിട്ട് ആ കയ്യെ മൊത്തം ചേർത്ത് ഇങ്ങനെ അമർത്തി എല്ലാ കോണിലും പറ്റുന്ന രീതിയിലാക്കിയിട്ട് നമ്മളതൊന്ന് കഴുകി കൊടുക്കണം. കൈ നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക, അത് നല്ലതാണ്. ഈ കൈയുടെ ആ ഒരു സ്മൂത്തനിങ്ങിനും ഒക്കെ ഇത് നല്ലതാണ്. അപ്പം ആ ഒരു സ്മെല്ലും ബാഡ് സ്മെല്ലൊക്കെ കയ്യിലുണ്ടായിരിക്കുന്നതൊക്കെ മാറും. അപ്പം ഇതും ഉപ്പിൻ്റെ ഒരു ഘടകമാണ്. പിന്നെ നമ്മൾക്ക് ഉപ്പ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുമുണ്ട്. ആ ഗുണങ്ങളൊക്കെയാണ് ഞാനിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റി ഒരു പോസിറ്റീവ് എനർജി കിട്ടാനായിട്ട് നമ്മുടെ ഈ ഉപ്പ് വളരെയധികം സഹായകമാകും. എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ വേറെ ഗുണ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പം നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. എല്ലാവർക്കും നന്ദി.